അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഒരു വെറൈറ്റിയാണ്. നമ്മളിന്ന് ഉച്ചയ്ക്ക് ഊണല്ല, അതായത് ചോറല്ല, ഇന്ന് കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. കഞ്ഞി, ചക്കയും പിന്നെ Manga chammanthy. എന്നുവെച്ചാൽ നല്ല ഒരു മഴ, നല്ല മഴ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ആ മഴ ഉള്ള സമയത്ത് കഴിക്കാൻ പറ്റിയതാണിത്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ ഉച്ചഭക്ഷണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുകയും നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നെന്ന് വെച്ചാൽ നല്ല മഴയാണ്. ഇനിയിപ്പോൾ മഴക്കാലം ആവാനായല്ലോ, അധികം ദിവസം ഇല്ലല്ലോ. അപ്പോൾ നല്ല മഴയാണ് ഇപ്പം ഇന്ന്. അപ്പോൾ എന്താ വെച്ചാൽ അപ്പോൾ ആ സമയത്ത് പറ്റിയാണ് നമുക്ക് Chakka kanji. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ഉച്ചയ്ക്കാണ് ഇപ്പം ഇന്ന് ചക്കയും കഞ്ഞി. അപ്പോൾ ചക്ക പിന്നെ ഒരു ചെറിയൊരു പാകത്തിനുള്ളൊരു വലുപ്പത്തിലെ കഷ്ണം ഇവിടുത്തെ ഈ പ്ലാവുമ്പത്തെ തന്നെയാണ് ഇവിടുത്തെ. അപ്പോൾ എന്താ വെച്ചാൽ ഇനി അത് ചക്കയിലെ കാര്യങ്ങളൊക്കെ ആദ്യം നോക്കാം. പിന്നെ നമുക്കൊരു Manga chammanthy ഉണ്ട്. നമ്മൾ സാധാരണ ഒരു Manga chammanthy മൂന്നാവോ മതി. പിന്നെ പപ്പടം കാച്ചിയത് ഒക്കെ ഉണ്ട്. അപ്പം എന്താ വെച്ചാലും ഞാൻ തുടങ്ങാം.
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ തേങ്ങ അത് ചിരകി അരച്ച് വയ്ക്കാനുള്ളതാണ്. അതാദ്യം കഴിച്ച് വയ്ക്കാം. ഇപ്പോൾ ചക്ക കൂട്ടാനിലേക്ക് പിന്നെ തേങ്ങ അരച്ചത് എന്തായാലും വേണമല്ലോ. ഇതാ ചെറിയ ജീരകവും ചേർത്ത് അതിവിടെ അരച്ചുടയ്ക്കാം. ഇനിയിപ്പോൾ ദാ നമുക്ക് ഈ ഒരു കഷ്ണം, ഇതൊരു ചെറിയ ചക്കേൻ്റെ പകുതിയാണിത്, ഒരു പകുതി കഷ്ണം അത് അതിലേക്ക് മുറിക്കുക. അതൊക്കെ പിന്നെ ഇപ്പം പിന്നെ എല്ലാം മൂത്ത തന്നെയാണ്, ഒക്കെ മൂത്ത തന്നെയാണ് ചക്ക. ഇത് ഇവിടുത്തെ പ്ലാവിൻ്റെയാണ്, ഇവിടെ സൈഡിലുള്ള. ഇത് നല്ലതാണ്, നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു ചുളയാണ്. കണ്ടില്ലേ, ഇത് കുറച്ച് വലിപ്പമുണ്ട്. ഇതന്നെ ചെറിയ ചക്കയാണ്, കുറച്ച് വലിയ ചക്കയാണ്, ഇതിൻ്റെ നല്ല വലിപ്പമുണ്ടായിരിക്കും ചുള. അപ്പോൾ ഞാൻ ചുളയൊക്കെ ഒന്ന് പറിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ദാ അരിയൽ, അത് പിന്നെ അമ്മയാണ്. ഇപ്പം അമ്മ അത് ഒക്കെ അരിഞ്ഞെടുക്കുകയാണ്. നല്ല മഴയൊക്കെ ഉള്ള സമയത്താവുമ്പോൾ രസമാണ് ചക്ക കൂട്ടാൻ. അപ്പോഴാണിത് ഏറ്റവും രസം. പ്രത്യേകിച്ച് അതും കഞ്ഞിയും കൂടി ആകുമ്പോൾ പറയും വേണ്ട. ഇതാ കുരു ഇട്ടിട്ടുണ്ട്. നമ്മളിതാ മൺചട്ടിയിലാണ് വെക്കുന്നത്. ഇനിയിപ്പോൾ അതിലിടാം. ഞാനതിൽ ആകുമ്പോഴേ അത് പാകമാവുള്ളൂ. മാത്രമല്ല അതാണ് രസം, മൺചട്ടിയിൽ ഉള്ള ചക്കക്കൂട്ടാനാണ്, കുക്കറിൽ വെക്കുന്ന പോലെയല്ല. ഇതാണ് അതിൻ്റെ രസം.
ഇനിയിപ്പോൾ ദാ നമുക്ക് മുളക് പൊടി, അത് ഇതാ മുളക് പൊടി, അത് എരുണ്ടായിക്കോട്ടെ. പിന്നെ ദാ മഞ്ഞപ്പൊടി, പിന്നെ ഉപ്പ് അത് ചേർക്കാണ്. കണ്ടോ, അതിൽ പാകമാണ്. പിന്നെ വെന്ത് വരുമ്പോൾ ഒക്കെ ഒതുങ്ങും. വെള്ളം പാകത്തിന് വെള്ളം ചേർത്ത് ഇനിയിപ്പോൾ ഇത് നമുക്ക് വേവിച്ചെടുക്കണം. അങ്ങനെ വെന്തൊക്കെ വരുന്നുണ്ട്. നന്നാക്കി ഒന്നുണ്ട് ഇളക്കി കൊടുക്കണം. അതാ നല്ല പോലെ തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചു വെച്ചത് അത് ചേർക്കാം. കുറച്ച് വെള്ളത്തോടു കൂടിയാണെങ്കിൽ കുഴപ്പമില്ല, കഞ്ഞിക്ക് നല്ലതാണ്. പിന്നെ വറ്റും, ഒന്ന് ഇരുന്ന് കുറുകും ഞങ്ങൾ കഴിക്കാൻ നേരമാകുമ്പോഴേക്ക്. ഇനിയിപ്പോൾ നമുക്കതിലേക്ക് കറിവേപ്പില ചേർക്കാം. ഇനി ഇതാ വെളിച്ചെണ്ണയിൽ നമുക്ക് വറവിടാൻ വേണ്ടത് കടുകും വറ്റൽമുളകും.
അപ്പോൾ Chakka kkoottaan, chakka kkoottaan ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ നമുക്ക് Manga chammanthy കൂടി അതും കൂടി ഉണ്ട്, ഏതായാലും അതും കൂടി അരയ്ക്കാം.
ഇതാ ചമ്മന്തിക്കുള്ളതൊക്കെ തേങ്ങയും ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട്, മറ്റ് ചേരുവകളൊക്കെ ഇവിടെ ഉണ്ട്.
ഇതിപ്പോൾ നല്ല നാടൻ മാങ്ങ തന്നെയാണ്. ഇന്ന് മാങ്ങയും ചക്കയും രണ്ടും ഇപ്പോൾ നമ്മളെ മാങ്ങയാണെങ്കിലും ചക്കയാണെങ്കിലും രണ്ടും നാടൻ തന്നെയാണ്.
മാങ്ങ, പച്ചമുളക്, ചെറിയ ഉള്ളി, തേങ്ങ ചെറിയത്, ഇതൊക്കെയാണ് ഇപ്പോൾ അതിലേക്കുള്ളത്. നമ്മൾ ഇത് വെച്ചിട്ടാണ് ചമ്മന്തി അരയ്ക്കുന്നത്. ചെറിയ ഉള്ളിയും ചേർക്കുന്നുണ്ട്. ചിലപ്പോൾ ഞങ്ങൾ കടുക്, പച്ചക്കടുക് കൂട്ടി അരക്കലുണ്ട്. ഇന്നിപ്പോൾ ഇങ്ങനെയാണ് ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് ഈ രീതിയിൽ. അപ്പം ആ തൊലത്തിലൊക്കെ കഴിഞ്ഞ് കഴുകി ഇതാ നിൽക്കുന്ന ചെറുതാക്കി ഒക്കെ എന്നിട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പും ചേർത്ത് ഇത് നമുക്കിതാ അരച്ചെടുക്കാം. ഇതാ അരച്ചെടുത്തു.
അപ്പോൾ രാവിലെ തന്നെ നല്ല മഴയാണ്. അപ്പം ഇനി ഇതേതല്ല നമ്മൾ കഞ്ഞി കുടിക്കായി. ഇനിയിപ്പോൾ ഇതാ കണ്ടോ, ഇപ്പോൾ Chakka kkoottaan നല്ല പോലെ തന്നെ ഉണ്ട്, കുറുകി വന്നിട്ടുണ്ട്. Manga chammanthy. അമ്മയ്ക്ക് പിന്നെ ഇന്ന് പപ്പടം മുളക് വറുത്ത് വേണ്ട, അതുകൊണ്ടാണ് ഇന്നിപ്പോൾ കഞ്ഞി Chakka kkoottanum Manga chammanthy. ഞാൻ എന്താ പിന്നെ എനിക്ക് പിന്നെ പപ്പടം ഉണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമന്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കായി. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം.